ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ പുതിയ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ ഇതാ ഇന്നത്തോടു കൂടി നമ്മുടെ ബിഗ് ബോസ് മലയാളം സീസൺ 7-നോട് വിട പറയാനുള്ള സമയമായിട്ടുണ്ട് കേട്ടോ. വൺ ഡേ ടു ഗോ എന്ന ഒരു ക്യാപ്ഷനുമായിട്ടൊരു സംഭവം ഇറങ്ങിയിട്ടുണ്ട്. എന്തായാലും ഇന്നാണ് ലാസ്റ്റ് ദിവസം. ഇന്ന് നമുക്കറിയാം ആരായിരിക്കും കപ്പടിക്കുക എന്നുള്ളത്. ഇനി ബാക്കിയുള്ളത് നമ്മുടെ അനീഷ്, അക്ബർ, ഷാനവാസ്, നെവിൻ, അനുമോൾ. 4 ബോയ്സും ഒരു ഗേളുമാണുള്ളത്. ആരായിരിക്കും ഇത്തവണ കപ്പെടുക്കാൻ പോകുന്നത്? എല്ലാ ബിഗ് ബോസ് പ്രേമികളും ഇപ്പോൾ നിരാശയിലായിരിക്കും. ഇന്നത്തോടെ ബിഗ് ബോസ് തീരുകയാണല്ലോ. ഇനി അവർക്ക് വേറെ എന്തെങ്കിലും ഹോബി നോക്കേണ്ടി വരും. ബിഗ് ബോസ് പ്രേമികൾക്ക് ഇനി അടുത്ത വർഷമാണല്ലോ ബിഗ് ബോസ് തുടങ്ങാൻ പോകുന്നത്. എന്തായാലും അനുമോളുണ്ട്, പിന്നെ ബാക്കി 4 മെയിൽ കണ്ടസ്റ്റൻസ് ആണുള്ളത്. ഏറ്റവും കൂടുതൽ പ്രതീക്ഷയുള്ളത് അനീഷോ അനുമോളോ കപ്പടിക്കുമെന്നാണ് ഒരുപാട് ആളുകൾ ഇങ്ങനെ അഭിപ്രായം പറയുന്നത്. എന്തായാലും ആരായിരിക്കും കപ്പ് ഉയർത്തുക, ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ കിരീടാവകാശി ആരായിരിക്കും എന്നുള്ളത് ഇന്നത്തോടെ നമുക്കറിയാൻ സാധിക്കും. നിങ്ങൾ കമന്റ് ചെയ്യൂ.